ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ട്രിവാൻഡ്രം വെഞ്ഞാറമൂട് കൂട്ടക്കൊല നിങ്ങളാരും മറന്നില്ല എന്ന് വിചാരിക്കുന്നു. പ്രതി അഫാന്റെ മുഖവും മറന്നില്ല എന്ന് കരുതുന്നു. കുടുംബത്തിലെ അഞ്ചുപേരെ അതിദാരുണമായി കൊന്ന വ്യക്തി അഫാൻ ഇന്ന് ജയിലിൽ വെച്ചിട്ട്, പൂജപ്പുര സെൻട്രൽ ജയിലിൽ വെച്ചിട്ട് ആത്മഹത്യക്ക് ശ്രമിച്ചു എന്നുള്ള വാർത്തയാണ് വരുന്നത്. കേസിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാലോ. ഇവൻ കൊന്നത് അഞ്ചുപേരെയാണ്. സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണമാണ് കൊന്നതെന്നൊക്കെയാണ് പോലീസിന്റെ കണ്ടെത്തലുകൾ. സ്റ്റിൽ എനിക്കതങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റിയിട്ടില്ല. നമുക്കെന്താണെങ്കിലും ഇതിനകത്തോട്ട് വരാം. ഇവന്റെ നില അതീവ ഗുരുതരമാണെന്നാണ് പറയുന്നത്. ചാകാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. അത് പറയാൻ ഒന്ന് രണ്ട് കാരണങ്ങളുണ്ട്. ഈ വാർത്തയുടെ അടി വന്ന ഒരു കമന്റ് ഞാൻ കാണിക്കാം. കമന്റിൽ നമുക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല, കാരണം ഒരു തരത്തിലുള്ള ആധികാരികതയും ഈ കമന്റിലൊന്നും കാണത്തില്ല. പക്ഷെ എന്നാലും ഞാൻ കണ്ട ഒരു കമന്റ് അവിടെ വെക്കാം. ഇതാണ് ആ ഒരു കമന്റ്. അഫാൻ മരണപ്പെട്ടു, ബ്രെയിൻ ഡെത്ത് ആയി, ഉടനെ ബ്രേക്കിംഗ് ന്യൂസ് വരും, എന്റെ ചേട്ടൻ ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിലെ ഡോക്ടറാണ് എന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു കമന്റ് വന്നിരിക്കുന്നത്. മേ ബി തെറ്റാവാം, ശരിയാവാം, നോ ഐഡിയ. പക്ഷെ ഇവന്റെ നില അതീവ ഗുരുതരമാണ്. പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം നിങ്ങൾ ഈ ന്യൂസ് ഒന്ന് കാണും.
ഉടൻ തന്നെ വാർഡൻ ഇത് കാണുകയും ഉടൻ തന്നെ പ്രാഥമിക ശുശ്രൂഷ നൽകിയതിനു ശേഷം മെഡിക്കൽ കോളേജിലേക്ക് എത്തിക്കുകയായിരുന്നു. തുടർന്ന് തന്നെ എം ഐ സിയിലേക്ക് മാറ്റുകയും പിന്നീട് ആ, തലച്ചോറിലേക്കുള്ള രക്തയോട്ടം കുറഞ്ഞതിന്റെ ഭാഗമായി ആ, വെന്റിലേറ്ററിലേക്ക് മാറ്റി മാറ്റുകയുമായിരുന്നു. നിലവിൽ സ്ഥിതി അതീവ ഗുരുതരമായി തന്നെ തുടരുകയാണെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം.
ഒന്നാമത്തെ കാര്യം, ഇവന്റെ തലയിലോട്ടുള്ള ബ്ലഡ് സർക്കുലേഷൻ, രക്തയോട്ടം നിലച്ചിട്ടുണ്ട്. ഇപ്പൊ വെന്റിലേറ്ററിലാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ വെന്റിലേറ്ററിൽ പ്രവേശിപ്പിക്കുന്ന ഒരു രോഗിയുടെ അവസ്ഥ നിങ്ങൾക്ക് ഊഹിക്കാം, അതീവ ഗുരുതരമായിരിക്കും. രണ്ടാമത്തെ കാര്യം, ഇവന് കൊണ്ടുപോകുന്ന സമയത്ത് പൾസ് ഉണ്ടായിരുന്നില്ല എന്നും ന്യൂസിനകത്ത് പറയുന്നുണ്ട്. ഞാൻ അതും കൂടെ വെക്കാം.
ഇയാളെ പെട്ടെന്ന് ആശുപത്രിയിലേക്ക് മാറ്റിയപ്പോഴും പൾസ് ഉണ്ടായിരുന്നില്ല എന്നുള്ള വിവരം ലഭിക്കുന്നുണ്ട്. നിലവിലിപ്പോൾ വെന്റിലേറ്ററിലാണ് അഫാൻ എന്നുള്ള.
കേട്ടല്ലോ, പൾസ് ഉണ്ടായിരുന്നില്ല, തലയിലോട്ടുള്ള രക്തയോട്ടം നിലച്ചു, അതുപോലെ തന്നെ ഇവൻ ഇടയ്ക്കിടയ്ക്ക് ഫിക്സ് ഉണ്ടാവുന്നു എന്നൊക്കെ വാർത്തയും വരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പോഴത്തേക്ക് നേരത്തെ ആ പറഞ്ഞ കമന്റ് പോലെ ബ്രെയിൻ ഡെത്ത് ആവാനുള്ള ചാൻസസ് ഉണ്ട്. മേ ബി ആ കമന്റ് ശരിയാവാനും ചാൻസസ് ഉണ്ട്. കമന്റ് ശരിയാവുന്നെങ്കിൽ ശരിയാവട്ടെ, നല്ല കാര്യം. പക്ഷെ ഇവൻ ഇങ്ങനൊന്നും ചാകേണ്ടവനല്ലായിരുന്നു. നരകിച്ച് നരകിച്ച് ചാവേണ്ട ഒരു വ്യക്തിയായിരുന്നു. കാര്യം അത്രയും ക്രൂരത നിറഞ്ഞ ഒരു പ്രവൃത്തിയാണ്, പ്രവൃത്തികളാണ് ഈ നാറി ചെയ്തത്. ഒരിക്കലും ഒരു മനുഷ്യരും ചെയ്യാൻ പാടില്ലാത്ത തരത്തിലുള്ള പ്രവൃത്തി. എന്താണെങ്കിലും ഇവൻ ഈ സംഭവം എങ്ങനെയാണ് ചെയ്തതെന്ന് ഒന്ന് പറയാം. പൂജപ്പുര സെൻട്രൽ ജയിലിലെ യു ടി വി ബ്ലോക്കിലാണ് ഇവനെ ഇട്ടിരുന്നത്. ഈ യു ടി വി ബ്ലോക്ക് എന്ന് പറയുന്നത് ഈ മാവോയിസ്റ്റ്, അതുപോലെ തന്നെ എപ്പോഴും നിരീക്ഷണം വേണ്ട പ്രശ്നക്കാരായിട്ടുള്ള കുറ്റവാളികളെ ഇട്ടിരിക്കുന്ന ബ്ലോക്കാണ് ഈ യു ടി വി ബ്ലോക്ക്. അവിടെയാണ് ഇവനെ ഇട്ടിരുന്നത്. അങ്ങനെ ഇന്ന് ഞായറാഴ്ചയാണല്ലോ. ഞായറാഴ്ച ഈ പ്രതികളുടെ മെന്റൽ സ്റ്റെബിലിറ്റി ഒക്കെ ഒന്ന് കൂട്ടാൻ വേണ്ടിയിട്ട് ഇവരെ സിനിമ കാണിക്കുന്ന ഒരു പരിപാടിയുണ്ട്. അങ്ങനെ സിനിമ കാണിക്കാൻ വേണ്ടിയിട്ട് ഇവനെ പുറത്തോട്ട് കൊണ്ടുവന്നു. ആ സമയത്ത് ഇവൻ പുറത്തുണക്കാനിട്ടിരുന്ന ഒരു മുണ്ട് മുണ്ട് എടുത്തോണ്ടാണ് ഇവൻ ശുചിമുറിയിലോട്ട് കയറുന്നത്. ആ സമയത്ത് വാർഡൻ അവിടെ ഇല്ലായിരുന്നു. പുള്ളി അപ്പുറത്തോ ഇപ്പുറത്തോ കൊണ്ട് പോയേക്കുമായിരുന്നു. എന്തായാലും വാർഡന്റെ കണ്ണ് വെട്ടിച്ചാണ് ഇവൻ ഈ മുണ്ടും എടുത്തോണ്ട് അകത്തോട്ട് കയറിയത്. കുറെ കഴിഞ്ഞതിന് ശേഷവും ഇവൻ വാതിൽ തുറക്കുന്നില്ല. അപ്പൊ ഈ സംശയം തോന്നിയ വാർഡൻ ഈ ഡോറ് തല്ലിപ്പൊളിച്ച് അകത്ത് കയറിയപ്പോഴാണ് ഇവൻ നിന്നാടുന്നത് കണ്ടത്. ഈ സംഭവം നടക്കുന്നത് ഏതാണ്ട് പതിനൊന്ന് മണിയോടുകൂടിയാണ് രാവിലെ. അതിനുശേഷം ഒരു പതിനൊന്ന് പതിനഞ്ചൊക്കെ ആകുമ്പോഴത്തേക്ക് ഇവനെ ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. കാഷ്വാലിറ്റിയിലാണ് ആദ്യം കൊണ്ടുപോയത്. അവിടെ നിൽക്കത്തില്ലെന്ന് മനസ്സിലായി പിന്നെ നേരെ I സിയുലോട്ട് കൊണ്ടുപോയാണ് ചെയ്തത്. ഇവനിത് ആദ്യമായിട്ടല്ല ഇങ്ങനെ ഒരു അറ്റംപ്റ്റ് നടത്തുന്നത്. ചെറുപ്പത്തിൽ തന്നെ ഇവൻ എലിവിഷം അടിച്ചിട്ടുണ്ട്. അന്ന് ഈ കൂട്ടക്കൊലയുടെ വാർത്തയൊക്കെ വന്ന സമയത്ത് ഇവന്റെ നൈബേഴ്സ് ആയിട്ടുള്ള ആളുകൾ, ഇവന്റെ കൂട്ടുകാർ പറയുന്നുണ്ടായിരുന്നു ഇവൻ എലിവിഷം അടിച്ചിട്ടുണ്ടെന്ന്. അതുപോലെ തന്നെ ഈ ഒരു കൃത്യം ചെയ്തിട്ട് ഈ അഞ്ചു പേരെ കൊന്നതിന് ശേഷം ഇവൻ പോലീസ് സ്റ്റേഷനിൽ ചെന്നതും എലിവിഷം അടിച്ചിട്ടാണ്. അതും കഴിഞ്ഞ് തെളിവെടുപ്പിനിടയിൽ പോലീസ് സ്റ്റേഷനിൽ വെച്ചിട്ടും ഇവൻ ഇങ്ങനെ ഒരു കലാപരിപാടിക്ക് മുതിർന്നിട്ടുണ്ട്. അപ്പൊ മൊത്തത്തിൽ നമുക്കറിയാവുന്ന ഒരു മൂന്ന് വട്ടം ഇവൻ ഈ അറ്റംപ്റ്റ് നടത്തിയിട്ടുണ്ടെന്നുള്ളതാണ്. ഇതിപ്പോ നാലാമത്തെ തവണയാണ്. അതും പോരാഞ്ഞിട്ട് ഇവൻ പോലീസുകാരെടുത്ത് ഓൾറെഡി ഞാൻ മരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെന്നും വാർത്തകൾ വരുന്നുണ്ട്. ഞാൻ അതിന്റെ ഒരു വാർത്തയും കൂടെ വെക്കാം.
ഇത് സംസാരിക്കുന്നതിന് മുൻപ് തന്നെ പറയട്ടെ, നേരത്തെ ഈ കുറ്റപത്രം തയ്യാറാക്കുന്നതിന്റെ ഭാഗമായി അവസാന ഘട്ടം അഫാനെ കസ്റ്റഡിയിലെടുത്ത് വെഞ്ഞാറമൂട് പോലീസ് അടക്കം മൊഴിയെടുക്കുമ്പോൾ കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയുമ്പോൾ തനിക്കിനി ജീവിക്കാൻ താല്പര്യമില്ല, താൻ ജയിലിൽ പോയാലും ആത്മഹത്യ ചെയ്യും, അത് വിചാരണയ്ക്ക് മുൻപ് തന്നെ പറ്റുമെങ്കിൽ അത്രയും വേഗത്തിൽ ആത്മഹത്യക്ക് ചെയ്യുമെന്ന് അഫാൻ ഉദ്യോഗസ്ഥരോട് സംസാരിച്ചു എന്ന ചില വിവരങ്ങൾ നമുക്ക് മുൻപേ തന്നെ ലഭിച്ചിരുന്നു. പക്ഷേ അഫാൻ ഈ രീതിയിൽ പ്രവർത്തിക്കുമെന്നുള്ള കാര്യത്തിൽ നമുക്ക് ഒരു തരത്തിലും നമ്മൾ പ്രതീക്ഷിച്ചിരുന്നില്ല. ഏതായാലും
അപ്പൊ കണ്ടല്ലോ, ഇവൻ ഓൾറെഡി ഈ പറയുന്ന ഉദ്യോഗസ്ഥരുടെ അടുത്ത് ഇങ്ങനെ ഒരു കാര്യം ഇൻഫോം ചെയ്തിട്ടുണ്ട്. ഇത് പോലീസുകാരുടെ വീഴ്ചയാണ്. വീഴ്ചയാണെങ്കിലും അത് നല്ല കാര്യം തന്നെയാണെന്ന് ഞാൻ ഞാൻ പറയത്തുള്ളൂ. ഓക്കെ, ഇവനൊക്കെ നമ്മുടെ ടാക്സിന്റെ പൈസയ്ക്ക് തിന്നും കുടിച്ച് ജയിലിൽ കിടന്നിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല. ഇവനെയൊക്കെ ശിക്ഷിക്കാൻ നിയമത്തിന് തന്നെ കുറെ കാലം പിടിക്കും. അപ്പൊ പിന്നെ ഇങ്ങനെയൊക്കെ അങ്ങ് നടക്കുന്നതാണ് നല്ലത്. പക്ഷെ കുറച്ചും കൂടെ ഒക്കെ ഒന്ന് നരകിച്ച് വേണമായിരുന്നു ഈ ഒരു സംഭവം നടക്കേണ്ടത്. കാരണം ഇത്രയും സിമ്പിൾ ആയിട്ടുള്ളൊരു മരണം അവൻ അർഹിക്കുന്നില്ല. അത്രയും വൃത്തികെട്ട പൈശാചികമായിട്ടുള്ള ക്രൂവലായിട്ടുള്ള കുറ്റകൃത്യമാണ് അല്ലെങ്കിൽ കൊലകളാണ് ഇവൻ ചെയ്തത്. സ്വന്തം കൂടപ്പിറപ്പുകളെ, സ്നേഹിച്ച പെണ്ണിനെ, ഉറ്റവരെ എല്ലാവരെയും ഒരു മനുഷ്യനും ചെയ്യാത്ത രീതിയിലുള്ള ക്രൂരമായിട്ടുള്ള പ്രവൃത്തി. അപ്പം ഇതിനേക്കാൾ മുകളിൽ നിൽക്കുന്ന എന്തോ ഇവൻ അർഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഈ വീഡിയോസിന്റെ ഒക്കെ കമന്റ് സെക്ഷൻ എടുത്ത് നോക്കുകയാണെങ്കിൽ ആൾക്കാർക്ക് എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്. പോലീസുകാരെ കുറെ ആൾക്കാർ അഭിനന്ദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല വാർത്തയെന്നാണ് ആൾക്കാർ ഈ ഒരു കാര്യങ്ങൾ കേട്ടിട്ട് പറയുന്നത്. അങ്ങനെ ആഹ്ലാദം കമന്റ് സെക്ഷനിലും കാണാൻ പറ്റുന്നതാണ്. ഒരു മരണം നമുക്ക് ഒരിക്കലും സന്തോഷിക്കാനുള്ളതല്ല. പക്ഷെ ഇങ്ങനെയുള്ള ആളുകൾ ഇവിടെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. ഇവരൊന്നും ഈ ഭൂമി അർഹിക്കുന്നില്ല. അതുകൊണ്ട് അഫാന്റെ ബാപ്പായുടെയോ ഉമ്മായുടെയോ ആരുടെയും പ്രതികരണമൊന്നും ഇതുവരെ വന്നിട്ടില്ല. മെഡിക്കൽ കോളേജിൽ നിന്നുള്ള കൂടുതൽ ഡീറ്റെയിൽസും ഇതുവരെ പുറത്തോട്ട് വരുന്നില്ല. എനിക്ക് തോന്നുന്നു ഇവൻ തീർന്നിട്ടാണ് എങ്ങാണ്ടാണ് പൾസൊന്നും ഇല്ലെന്ന് പറയുന്നുണ്ടല്ലോ കൊണ്ടുപോയിട്ടത്. പിന്നെ പെട്ടെന്നങ്ങ് തീർന്നെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പോലീസിന് വേറെ പണി പോകുന്ന പരിപാടി, അല്ലെങ്കിൽ പോലീസിന്റെ കഴിവുകേട്, അല്ലെങ്കിൽ നിനക്കൊന്നും ഒരു കുറ്റവാളിയെ നോക്കാനാവില്ലയോ, ഇനി എത്ര വലിയ കുറ്റവാളിയാണെങ്കിലും ഇവരുടെ ഒരു ഡ്യൂട്ടിയിലുണ്ടായ ഒരു വയലേഷൻ ആണല്ലോ അത്. അപ്പോൾ അവരുടെ ഒരു തടി തപ്പാൻ വേണ്ടിയിട്ടുള്ള എന്തോ പരിപാടിയൊക്കെ ആയിരിക്കാം മേ ബി, അറിയില്ല. എന്താണെങ്കിലും വരും മണിക്കൂറുകളിൽ നല്ലൊരു വാർത്ത കേൾക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാനിത് നിർത്തുന്നു. എന്താണ് ഗൈസ് നിങ്ങൾക്ക് പറയാനുള്ളത്? കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. അപ്പൊ ശരിയെങ്കിൽ ടാറ്റാ, ബൈ ബൈ.